ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വെബ് സീരീസിൻ്റെ എക്സ്പ്ലനേഷൻ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോസ് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു കിടിലൻ സീരീസിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇതൊരു ഷോർട്ട് സീരീസാണ്. സീരീസ് ആരംഭിക്കുമ്പോൾ കഥയിലെ ഹീറോയിനെ കാണിക്കുന്നു. ഹീറോയിൻ കുളിക്കുന്ന സീനുകൾ കാണിച്ചു കഴിഞ്ഞ് അടുത്ത സീനിൽ ഹീറോയെയും അവൻ്റെ ഫ്രണ്ടിനെയും കാണിക്കുന്നു. ഹീറോ ചില ജോലി തിരക്കിൽ ആയിരുന്നു. അവൻ്റെ ഫ്രണ്ട് ആ സമയം ഫോണിൽ ചൂടൻ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇത് ഹീറോയ്ക്ക് വല്ലാത്ത ഡിസ്റ്റർബൻസ് ആകുന്നു. നീ ഇതൊക്കെ കാണുമ്പോൾ ശബ്ദം കുറച്ച് വെച്ച് കാണാനായി പറഞ്ഞ് ഹീറോ അവനെ വഴക്ക് പറയുന്നു. ആ സമയം നിനക്ക് കാണാൻ തോന്നുന്നുവെങ്കിൽ വന്ന് കാണാനായി ഫ്രണ്ട് അവനോടും പറയുന്നു. എന്നാൽ തനിക്കതിൽ താല്പര്യമില്ല എന്ന് ഹീറോ പറയുന്നു. നിനക്ക് വേണ്ടെങ്കിൽ നീ നിന്റെ പണി നോക്കാനായി ഫ്രണ്ടും പറയുന്നു. ശേഷം ആ നേരം പുറത്ത് രണ്ട് ചേച്ചിമാർ വരികയും അവർ വാതിൽ മുട്ടുകയും ചെയ്യുന്നു. കുറച്ചു സമയം അവർ വാതിൽ തട്ടി വിളിച്ചിട്ടും ആരും തുറക്കാനായി വരുന്നില്ല. അതിലവർ ഒന്ന് ടെൻഷനാകുന്നു. ഈ നേരം ഹീറോ അവൻ്റെ എഴുത്തിൻ്റെ തിരക്കിലും ഫ്രണ്ട് തൻ്റെ ഫോണിലൂടെയുള്ള ജോലിയിലും മുഴുകിയിരിക്കുന്നു. എന്നാൽ വാതിൽ തട്ട് കേൾക്കുന്ന ഫ്രണ്ട് ഹീറോയോട് പോയി ആരാ വന്നതെന്ന് നോക്കാനായി പറയുന്നു. ഹീറോ തിരിച്ച് അവനോട് പോയി നോക്കാനായി പറയുകയും അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ പേരിൽ ഒരു തർക്കവും ഉണ്ടാകുന്നു. ശേഷം ഫ്രണ്ടിനോട് ദേഷ്യപ്പെട്ട് ഹീറോ തന്നെ വാതിൽ തുറന്ന് നോക്കാനായി പോകുന്നു. ഹീറോ വാതിൽ തുറന്നതും ആ ചേച്ചിമാരെ കണ്ട് അവനൊന്ന് ഞെട്ടുന്നു. ഹീറോ അവരെ അടിമുടി ഒന്ന് നോക്കുന്നു. അവരോട് ആരാ എന്ത് വേണമെന്ന് ഹീറോ ചോദിച്ചു. ഹീറോയോട് അവർ ഒന്ന് സോറി ചോദിക്കുകയും ഈ രാത്രിയിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ വിഷമമുണ്ടെന്നും ഞങ്ങളുടെ വണ്ടി കേടായി ഇപ്പോൾ സ്റ്റാർട്ടാകുന്നില്ല എന്നും അവർ പറയുന്നു. ആ സമയം ഹീറോയുടെ ഫ്രണ്ട് ഓടിയെത്തുകയും ഹീറോയെ തള്ളി മാറ്റിയ ശേഷം അവൻ അവരെ കണ്ട് വെള്ളമിറക്കിക്കൊണ്ട് നിങ്ങൾക്ക് എന്ത് ഹെൽപ്പാണ് വേണ്ടതെന്നും അവൻ അവരോട് ചോദിച്ചു. ഞങ്ങളുടെ വണ്ടി കേടായി, ഇവിടെ മറ്റു വീടുകളോ കടകളോ കണ്ടില്ല, നിങ്ങളുടെ വീട് മാത്രമാണ് ഞങ്ങൾ കണ്ടതെന്നും വണ്ടി ശരിയാക്കാനായി മെക്കാനിക്ക് നാളെ രാവിലെ എത്തുമെന്നും അതിനാൽ അതുവരെ ഞങ്ങൾ ഈ വീട്ടിൽ കഴിഞ്ഞോട്ടെ എന്ന് അവർ അവനോട് അനുവാദം ചോദിക്കുന്നു. അത് കേട്ട് ഫ്രണ്ടൊന്ന് സന്തോഷിച്ച ശേഷം അതിനെന്താ, നിങ്ങളകത്തേക്ക് വരൂ എന്ന് പറഞ്ഞ് അവൻ അവരെ ക്ഷണിക്കുന്നു. എന്നാൽ ആ സമയം ഹീറോ അവനെ മാറ്റി നിർത്തിയ ശേഷം ഈ രാത്രിയിൽ ആരാ എന്താ എന്ന് പോലും അറിയാത്ത ഇവരെ എങ്ങനെ ഇവിടെ താമസിക്കുമെന്ന് നിനക്കെന്താ വട്ടാണോ എന്നും ഹീറോ അവനോട് ദേഷ്യത്തിൽ ചോദിച്ചു. എന്നാൽ നിനക്കാണ് വട്ടെന്നും നീ ഒന്ന് വെറുതെ ഇരിക്കെ, ഇത്രയും സുന്ദരികളായ ഇവരെ പറഞ്ഞ് വിടാൻ നിനക്ക് എങ്ങനെ തോന്നുന്നുവെന്നും നീ മിണ്ടാതിരിക്കെന്നും പറഞ്ഞ് ഫ്രണ്ട് അവരെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. അവരകത്ത് കയറിയ ശേഷം ഫ്രണ്ട് ഒന്ന് പുറത്താകെ ചുറ്റി നോക്കിയ ശേഷം വാതിലടയ്ക്കുന്നു. ശേഷം ഫ്രണ്ട് അവരുടെ അടുത്തായി ഇരിക്കുന്നു. പറയൂ, നിങ്ങൾക്ക് എന്താ വേണ്ടതെന്ന് അവരോട് ചോദിച്ചു. ഞങ്ങൾക്ക് വേറെയൊന്നും വേണ്ട, രാവിലെ വരെ ഞങ്ങൾക്ക് ഇവിടെ താമസിച്ചാൽ മതിയെന്ന് അവർ പറയുന്നു. തുടർന്ന് അവരിൽ ഒരാൾക്ക് വല്ലാതെ ദാഹിക്കുന്നു എന്ന് പറയുന്നതോടെ ഫ്രണ്ട് ഹീറോയെ വഴക്ക് പറയുകയും വന്ന ഗസ്റ്റിന് കുടിക്കാനായി തണുത്തതെന്തെങ്കിലും എടുക്കാനായും പറഞ്ഞു. ഹീറോയ്ക്ക് അത് തീരെ ഇഷ്ടമാകുന്നില്ല. ഫ്രണ്ടിനെ ഒന്ന് തുറിച്ചു നോക്കിയ ഹീറോ കുടിക്കാനെടുക്കാനായി അകത്തേക്ക് പോകുന്നു. ശേഷം ഹീറോ വെള്ളം അവർക്ക് കുടിക്കാനായി കൊണ്ടുവന്നു കൊടുക്കുന്നു. തുടർന്ന് ചേച്ചിമാർ അവർക്ക് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെപ്പോലെ ആരെന്നറിയാത്ത രണ്ടുപേരെ ഇവിടെ കഴിയാനായി അനുവാദം തന്നതിന് നിങ്ങൾക്ക് നന്ദിയുണ്ടെന്നും ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നും അവർ പറഞ്ഞു.
തുടർന്ന് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാനായി മുകളിൽ AC റൂമുണ്ടെന്നും താൻ അവിടേക്ക് കൂട്ടിക്കൊണ്ട് പോകാമെന്നും പറഞ്ഞ് ഫ്രണ്ട് അവരെ മുകളിലേക്ക് വിളിപ്പിക്കുന്നു. അവർക്കും അവൻ്റെ ഉദ്ദേശം ഏകദേശം പിടികിട്ടിയതോടെ അവർ രണ്ടുപേരും അവൻ്റെ ഒപ്പം മുകളിലേക്ക് പോകുന്നു. ആ സമയം അവരിൽ ഒരാൾ മാത്രം ഫ്രണ്ടിൻ്റെ ഒപ്പം പോവുകയും മറ്റേയാൾ ഹീറോയ്ക്കൊപ്പം താഴെ തന്നെ ഇരിക്കുന്നു. ശേഷം മുകളിൽ പോയ ഫ്രണ്ട് അവൻ്റെ റൂം അവൾക്ക് കാണിച്ചു കൊടുത്ത ശേഷം അവിടെ റെസ്റ്റ് എടുത്തോളാനായി പറഞ്ഞ് അവൻ താഴേക്ക് പോകാനായി തുടങ്ങി. ശേഷം പോകാൻ പോയ അവനെ ചേച്ചി അവിടെ പിടിച്ചു നിർത്തി. അവനോട് ഇപ്പോൾ താഴേക്ക് പോകണ്ട എന്ന് അവൾ പറഞ്ഞ ശേഷം അവർക്കിടയിൽ അവിടെ തകർപ്പൻ പരിപാടികൾ നടക്കാൻ തുടങ്ങി. ഫ്രണ്ട് തൊട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സമയം ഹീറോ താഴെ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് അവരുടെ ലീലകൾ നടന്നുകൊണ്ടിരിക്കവേ ഈ സീരീസിൻ്റെ ആദ്യത്തെ പാർട്ട് അവസാനിക്കുന്നു. ഇതിൻ്റെ അടുത്ത പാർട്ടിൻ്റെ സ്റ്റോറിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.